കഴിഞ്ഞ അധ്യയന വർഷത്തെ മേളകൾ, സ്കൂൾ കലാമേളകളൊക്കെ കഴിഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞു. അറിയാം, ഇതിൻ്റെ ഇടയിൽ കുറച്ച് തർക്കങ്ങളുണ്ടായി. ഒരു അധ്യാപകൻ, നൃത്താധ്യാപകൻ ആത്മഹത്യ ചെയ്യുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. അത്തരത്തിലുള്ള വലിയ വിഷയങ്ങളുണ്ടായി. എന്നാൽ ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, അന്ന് ആ കലാമേളകൾ നടത്തി അല്ലെങ്കിൽ അതുപോലെയുള്ള മേളകൾ നടത്തിയതിന് പണം ഇതുവരെ ലഭ്യമായിട്ടില്ല അതിൻ്റെ കൺവീനർമാർക്ക് എന്നാണ്. പത്തനംതിട്ട ജില്ലയിൽ ആർക്കും തന്നെ കിട്ടിയിട്ടില്ല എന്നും അതുപോലെ മറ്റു മേഖലകളിലെല്ലാം കുറേശ്ശെ കിട്ടാനുണ്ട്, ചിലർക്കൊക്കെ 2 ലക്ഷം വരെ കിട്ടാനുണ്ട് എന്നാണ് പറയുന്നത്. അതായത് കുറ്റമറ്റ രീതിയിൽ ഈ കലാമേളകൾ നടത്താൻ വേണ്ടി സർക്കാർ പണം പിരിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിന്ന് +2 വരെയുള്ള വിദ്യാർത്ഥികളിൽ നിന്നെല്ലാം പണം പിരിച്ചിട്ടുണ്ട്. അധ്യാപകരിൽ നിന്ന് ആളൊന്നൊക്കെ 250 രൂപ പിരിച്ചിട്ടുണ്ട്. ഇതെല്ലാം പിരിച്ചിട്ടുണ്ട്. അതായത് സർക്കാർ കൃത്യമായി പിരിവ് നടത്തുന്നുണ്ട്. നോക്കൂ, ഇവിടെ പെൻഷൻ കൊടുക്കാൻ സർക്കാരിന് ഉത്തരവാദിത്തമില്ല എന്നും കൊടുക്കേണ്ട ആവശ്യമില്ല എന്നും സാധാരണക്കാരന് നമ്മൾ സർക്കാർ കൊടുക്കുന്ന ഒരു ഔദാര്യം മാത്രമാണെന്നും കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സർക്കാർ പറഞ്ഞത് നമ്മൾ കേട്ടതാണ്. യഥാർത്ഥത്തിൽ വസ്തുത എന്താണ്? ഈ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾ 3.5 കോടി ജനങ്ങളുണ്ട്. ഈ 3.5 കോടി ജനങ്ങൾ പട്ടിണിയില്ലാതെ മര്യാദയ്ക്ക് വസ്ത്രം ധരിച്ചുകൊണ്ട് ആരോഗ്യത്തോടെ അവനവന്റെ ഭവനത്തിൽ താമസിക്കുന്ന ഒരു സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ സർക്കാരിനെ തെരഞ്ഞെടുത്തയക്കുന്നത്. അതുകൊണ്ട് തന്നെ പട്ടിണിയില്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ അവർ ജീവിക്കേണ്ട ഉത്തരവാദിത്വം ഈ സർക്കാരിൻ്റെതാണ്. അഥവാ അതിനു വേണ്ടിയാണ് അവരെ ചുമതലപ്പെടുത്തി ജനപ്രതിനിധികളായി നിയമസഭയിലേക്ക് അയച്ചിട്ടുള്ളത്. അവർ പറയുന്നു ഞങ്ങൾക്ക് ഉത്തരവാദിത്വമില്ല എന്ന്. പിന്നെ നിങ്ങൾ എന്തിനാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്? അതങ്ങനെ നിലനിൽക്കുന്നു. ഇതൊരു ഉദാഹരണം മാത്രം. പിരിവ് മുറയ്ക്ക് നടക്കുന്നുണ്ട്. ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് 2 രൂപ വീതം ഓരോ ലിറ്ററിന് പെട്രോൾ പമ്പുകളിൽ നിന്നും ഈടാക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പോൾ ആ പണം എല്ലാം കൂടി എടുത്തുകൊണ്ട് മസാല ബോണ്ടിന്റെ തവണ അടച്ചു എന്നൊക്കെയാണ് കാണുന്നതും കേൾക്കുന്നതും. ഇതാണ് നിലവിലുള്ള അവസ്ഥ. ആ കൂട്ടത്തിലേക്ക് എരിച്ചു കെട്ടാൻ പറ്റുന്നതാണ് ഈ പിരിവ് എന്ന് പറയുന്നത്. ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും +2 വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളിൽ നിന്നും കലാമേളയുടെ പേരിൽ, സ്കൂൾ കലാമേളയുടെ പേരിൽ പണപ്പിരിവ് നടത്തി. അതിനു പുറമെ അധ്യാപകരിൽ നിന്ന് പണപ്പിരിവ് നടത്തി. ഈ പണപ്പിരിവുകളെല്ലാം നടത്തിയെങ്കിലും മിക്ക കൺവീനർമാർക്കും 50 മുതൽ 60% വരെ ആണ് അവർക്ക് പണം ലഭ്യമാക്കിയിട്ടുള്ളതെന്നാണ് പറയുന്നത്. പത്തനംതിട്ട ഒഴികെയുള്ള മറ്റ് ജില്ലകളിൽ ചില സ്കൂളുകളെങ്കിലും പൂർണ്ണമായ തുക അനുവദിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് മുഴുവൻ തുകയും കലാമേള സംഘടിപ്പിച്ചവർക്ക് അനുവദിച്ചു കൊടുക്കാത്തത് എന്ന് മനസ്സിലാകുന്നില്ല. ഇതിനു മുമ്പ് അത്തരം കലാമേളകളൊക്കെ നടത്തി അതിന്റെ ബില്ലും വൗച്ചറും എല്ലാം ഹാജരാക്കി കഴിഞ്ഞാൽ കൃത്യമായി അവർക്ക് പണം ലഭ്യമാക്കുമായിരുന്നു. എന്നാൽ ഇപ്പോ ഇതെല്ലാം ഈ ബില്ലും വൗച്ചറും എല്ലാം കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോ സർക്കാർ ഉത്തരവ് വരണം, അതേപോലെ DGയുടെ ഉത്തരവ് വേണം, വേറെ ആരുടെയൊക്കെ ഉത്തരവ് വേണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ചുരുക്കം പറഞ്ഞാൽ പൈസ ഇല്ല, അതാണ് പ്രശ്നം എന്ന് പറയുന്നത്. ഈ വാങ്ങിയ പണം, അതായത് കലാമേള നടത്താൻ വേണ്ടി പിരിച്ച പണവും പുട്ടടിച്ചു, അല്ലെങ്കിൽ മറ്റെന്തിനോ വേണ്ടി ചെലവഴിച്ചു, അതല്ലെങ്കിൽ അടിച്ചു മാറ്റി. ഇതിലെന്തോ സംഭവിച്ചു.
അല്ല, അടിച്ചു മാറ്റാനും പുട്ടടിക്കാനും ഇതുപോലെ വകമാറ്റാനും അല്ലാതെ എന്താണ് ഈ സർക്കാരിന് അറിയാവുന്നത്? അറിയാത്തോണ്ട് ചോദിക്കാം. കലാമേളയുടെ തർക്കം നമുക്കറിയാം. ഈ കലാമേള നടക്കുമ്പോൾ കൃത്യമായി അതിന്റെ ഫണ്ട് കൊടുത്താലല്ലേ അവർക്ക് വീണ്ടും അത് നടത്താൻ തോന്നും. അവരുടെ ശമ്പളത്തിന് അവർക്ക് കുടുംബത്തിൽ അവർക്ക് ചെലവുണ്ടാവും, അവർക്ക് ലോണുകളുണ്ടാവും, മറ്റു പല ആവശ്യങ്ങളുണ്ടാവും. അതിനുവേണ്ടി അവർ ജോലി ചെയ്യുന്നത്. ആ പണത്തിന് പുറമെ അവരുടെ ജാമ്യത്തിൽ പണം കടം വാങ്ങുകയും അതുപോലെ തന്നെ കലാമേള സംഘടിപ്പിക്കുമ്പോൾ മറ്റു പലരോടും അഡ്വാൻസ് കയ്യിൽ നിന്ന് കൊടുത്തിട്ടോ അല്ലെങ്കിൽ ലോൺ എടുത്ത് കൊടുത്തിട്ടോ അല്ലെങ്കിൽ വേറെ ആരെന്തെങ്കിലും കടം വാങ്ങി കൊടുത്തിട്ടോ ഈ സർക്കാർ പണം തരുമ്പോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെയാണ് അവർ നടത്തുന്നത്. കാര്യം തങ്ങളുടെ സ്കൂളല്ലേ, തങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയല്ലേ, അപ്പൊ കലാമേള നടത്തേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണല്ലോ എന്ന് കരുതി ചെയ്യുന്നതാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പിന്നെ ഈ പണം കൊടുക്കാത്തത്? ഈ പണമെല്ലാം പിരിച്ചിട്ട് സർക്കാരിന്റെ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കാമല്ലോ. ഇവിടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ വേണ്ടി 2 രൂപ വീതം പിരിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതുവരെ അതിൽ നിന്ന് എടുത്തിട്ട് 1 രൂപ പോലും ക്ഷേമ പെൻഷൻ കൊടുത്തിട്ടില്ല. ഇപ്പൊ പറയുന്നത് എന്താണ്? പെൻഷൻ കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ല. അതുപോലെ കലാമേള നടത്താൻ വേണ്ടി +2 വരെയുള്ള സകല വിദ്യാർത്ഥികളിൽ നിന്നും പിരിവെടുത്തു. അധ്യാപകരിൽ നിന്ന്, ഓരോ അധ്യാപകരിൽ നിന്ന് 250 രൂപ വീതം പിരിവെടുത്തു. എന്നിട്ടും എന്തുകൊണ്ടാണ് മുഴുവൻ കലാമേള നടത്തിപ്പുകാർക്കും പണം കൊടുക്കാത്തത്? അവരുടെ താല്പര്യ കക്ഷികളായ കുറെ ആൾക്കാർക്ക് മാത്രം പണം കൊടുത്തു. ഇതാണ് അവസ്ഥ. അപ്പോൾ പണം മുക്കി, അഥവാ പണം മുണുങ്ങി, അല്ലെങ്കിൽ വേറെ ഏതൊക്കെ വഴി അടിച്ചു മാറ്റി, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വക മാറ്റി. ഇനിയിപ്പോ എന്താ പറയാ?